ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് പണിയെടുക്കാൻ പോകുന്നത്. ഈ സ്ലറി ഉണ്ടല്ലോ, സ്ലറി ഉണ്ടാക്കിയത് ഇപ്പോൾ ഇതിന് കൊടുത്ത വളമെല്ലാം കഴിഞ്ഞ് വെളു വെളുപ്പ് വന്നു തുടങ്ങി കേട്ടാ. ആ കറുപ്പെല്ലാം പോയി തുടങ്ങി, ഇനി ഉണ്ടായാലും കുറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് ഇനിയിപ്പം കുറച്ച് ഇത് സ്ലറി ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് ഇത് ഒഴിച്ച് കൊടുക്കാനാണ് ഞാനിപ്പം ഇന്ന് ഇതിനിടയ്ക്ക് ആക്കി വെച്ച സ്ലറിയാണ് ഇതുണ്ടല്ലേ. ഇത് ഇത് ഇതിന് ഇതിനൊഴിച്ച് കൊടുക്കട്ടെ. ഇതാണ് സ്ലറി, ഇത് ഒഴിച്ച് കൊടുക്കട്ടെ. ഈ തക്കാളിക്ക് ഈ മുളകിനെല്ലാം അതിൽ കായ് ആദ്യത്തെ ഉണ്ടായതെല്ലാം മുഴുവനും അതിൻ്റെ വളമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇനി ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഇനി വളം ഉണ്ടാവുള്ളൂ. ഇനി ഇതാകുമ്പോൾ ഒരാഴ്ചക്ക് തന്നെ കൊടുക്കണ്ടേ? ആഴ്ചക്കൊന്നും ഞാൻ കൊടുക്കുന്നില്ല, എന്നാലും കുറച്ചൊന്നും നമ്മൾ കൊടുക്കണ്ടേ. ഇത് കൊടുത്താൽ മാത്രമേ ഇനിയത്തേന് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനിതിപ്പം ആക്കി കൊടുക്കുന്നു, ഒഴിച്ച് കൊടുക്കട്ടെ. ഇപ്പോൾ നല്ലോണം വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ പണിയെടുക്കണം. നല്ലപോലെ പണിയെടുത്തിട്ട് അതിനനുസരിച്ചിട്ട് തന്നെ ആഴ്ചക്കാഴ്ചക്ക് തന്നെ വളം കൊടുക്കലും അതിൻ്റെ അതിനുള്ള പരിചരണവും മുഴുവനും വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് അധ്വാനിച്ചിട്ട് നമ്മൾ അധ്വാനിച്ച് അധ്വാനിച്ചതിൻ്റെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ കൃത്യമായിട്ട് തന്നെ സന്തോഷത്തോടുകൂടി പണിയെടുക്കണം. നമ്മളെ മനസ്സിൽ മനസ്സോടുകൂടി തന്നെ പണിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിന് ഇതിനുണ്ടാവുള്ളൂ. അത് ഏത് കാര്യവും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ആത്മാർത്ഥത വേണം. നമ്മൾ ആ കൃഷീനെ പറ്റി ചെയ്യുമ്പോൾ അതിന് കൃഷിക്ക് തന്നെ നല്ലൊരു ഇത് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. നമ്മൾ വെറുതെ കൃഷി നട്ടു കൊടുത്തതിനെ കൊണ്ടൊന്നും പോരാതെ കൃത്യമായിട്ട് വളം കൊടുക്കുകയും വളം കൊടുക്കുകയും പണിയെടുക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെതായ അനുഭവങ്ങൾ കിട്ടുള്ളൂ. മറ്റേ പിന്നെ ഏതെങ്കിലും സമയത്ത് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ട് ഓരോന്ന് കഴിയുമ്പം തന്നെ കഴിയുമ്പോൾ കഴിയുമ്പോൾ കൊടുക്കണം. പിന്നെ എന്നാൽ മാത്രമേ ആ വളവിന് അതിന് ആ വളവിനനുസരിച്ച് വിളവ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വേഗം അത് ഉണങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് കൃത്യമായിട്ട് തന്നെ വളം ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒരു ഒരാഴ്ച കൊടുത്തിട്ട് പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കൂടല്ല, ഒരാഴ്ച കൂടുമ്പോൾ തന്നെ കൊടുക്കില്ലാണ്. പക്ഷേ ഞാൻ ഒരാഴ്ച കൂടുമ്പോൾ കൊടുക്കുന്നില്ല, രണ്ടാഴ്ച കൂടുമ്പോൾ കൊടുക്കുന്നില്ല. പിന്നെ അതിൻ്റെ നടുക്ക് ഈ പുല്ല് പറിച്ചതെല്ലാം ഇതിൻ്റെ നടുക്കിട്ടില്ല, അതെല്ലാം വളാന്നല്ല. ഇതിൻ്റെ ഇതിൻ്റെ അടി അടിയിലുള്ള പുല്ലെല്ലാം പറിച്ചിട്ട് തേച്ച് ഇതിൻ്റെ അകത്തന്നെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വളമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല വളം ഇതിന് കിട്ടും, വളമുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിന്നെ ഇത് ഇത് കൊണ്ടിങ്ങനെ പോകുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിന് വേണ്ടും പോലെ ചെയ്യുന്നത് ചെയ്താൽ മാത്രമേ നമുക്കിതിന് വളം കിട്ടുള്ളൂ, ഇതിന് വളം ഉണ്ടാവുള്ളൂ. അത് പിന്നെ കൃഷിയിൽ കൃഷിക്കെന്ന് വെച്ചാൽ എപ്പോൾ ഈ പച്ചക്കറി കൃഷി എന്ന് പറയുമ്പോൾ വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ദിവസം ഇല്ലാതെ നമ്മൾ മനക്കേട്ട് അതിന് നടക്കുകയും അതിനുള്ള വേണ്ടുന്ന എല്ലാ പരിചരണവും കൊടുക്കുക, അതിനുള്ള നമ്മൾ പോവുക, അതിൻ്റെ പിന്നെ അതിനെ ഇത് തൊടുക, അതിന് വേണ്ടുന്ന എല്ലാം ഇങ്ങനെയുള്ളതെല്ലാം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊടുകയോ ഇരിക്കുകയെല്ലാം ചെയ്യുമ്പോൾ മാത്രമേ അതിങ്ങൾക്ക് വളർച്ചയുണ്ടാവൂ. അവരെപ്പം അവരെ നമ്മൾ ശ്രദ്ധിക്കണം.
എന്നാലും അതിപ്പം ഉണ്ടായി കൈ ഉണ്ടായി തളരാൻ പോയി. ആദ്യം ഇത് തളരുമ്പോഴേക്ക് നമ്മൾ വളം കൊടുത്തിട്ടില്ലെന്നുണ്ടല്ലോ, പിന്നെ അത് നിന്ന് പോകും. നിന്ന് പോയാൽ പിന്നെ നമുക്കിപ്പോൾ ഒന്നും കിട്ടൂല. ആദ്യം അത് പൂത്ത് വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അതാ ഇതേപോലെ വളത്തിന് ഇത് വേണം, ഇത് പിന്നെ പരിക്കണം, കാട് പരിക്കണം, എല്ലാം വേണം. ഇതെല്ലാം ഇതെല്ലാം ഇങ്ങനെ ആക്കണം. ഇതെല്ലാം ഇങ്ങനെ പറിച്ചെടുത്ത് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്കത് ശരിക്ക് ഇതിൻ്റെതായ അനുഭവം കിട്ടുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ ഒന്നും കിട്ടൂല. ഇപ്പോൾ ഇതിൽ ഇതിൽ വിളവ് കൊടുക്കാനുണ്ട്. ഇതിൻ്റെ അകത്ത് തക്കാളിയെല്ലാം പറിക്കാനുണ്ട്. മുളക് പഴുത്ത് തുടങ്ങി, മുളകും പറിക്കാനുണ്ട്. മുളക് പച്ച പറിച്ചിട്ട് കൊടുക്കലാണ്, കൊടുത്തിട്ടില്ല, കുറച്ച് കൊടുക്കാനുണ്ട്. ഇപ്പം ഇനിയിപ്പം നമുക്ക് അവിടെ പയറിനും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കാനുണ്ട്. അത് നമുക്ക് കൊടുത്തു നോക്കാമല്ലോ. ഈ പയറിന് ഇത് ഒഴിച്ച് കൊടുക്കട്ടെ, പയറിന് ഒഴിച്ച് കൊടുക്കട്ടെ, ഇത് ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിങ്ങ് തായലായതുകൊണ്ട് നമുക്ക് പൊന്തിച്ച് കാണില്ല. ഈ ഈ ഈ പടമെന്ന് തായലായതുകൊണ്ട് ഇങ്ങ് പൊന്തിക്കാൻ കാണുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ അങ്ങ് തായലോട്ടായി പോയതുകൊണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് പയറിന് ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ഈ ഇനി ഈ സ്ലറി ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് ഇതിപ്പം നല്ലോണം ഇനിയിപ്പം പയറ് നല്ലോണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഇത് നല്ലപോലെ ഒഴിച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഒഴിച്ച് കൊടുക്കാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല. അപ്പം നല്ലപോലെ കൊടുത്തേ കാണുന്നില്ല. ഞാനിങ്ങനെ നല്ലപോലെ കൊടുക്കുന്നതുകൊണ്ടാണ് ചകിരിച്ചോറും കുറച്ചും കൂടി ഇട്ട് കൊടുക്കണത്രേ. അതെല്ലാം അമ അമർന്നു പോയി. ഇനിയിപ്പോൾ കുറച്ച് ചകിരിച്ചോറ് കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കണം ഇതിനകത്ത്. കുറച്ച് ചകിരിച്ചോറും വളമെല്ലാം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം നന്നാവും. ഇപ്പോൾ ഇപ്പം ഇങ്ങനെ ഉള്ളു ഇത് ഇപ്പം ഇതിൽ ഒഴിച്ചുവേ. ഇനിയിപ്പം ഇനിയിപ്പോൾ ഇത് വള വളവ് വിളവെടുക്കാനുണ്ട്. നമ്മളിപ്പോൾ വിളവെടുക്കാനും കാണിച്ചു തരാം. ഇതിനകത്ത് പയറ് പറിക്കാനുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ഞാൻ ഒന്ന് പറിച്ച് കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് വെച്ച് കൊടുക്കട്ടെ. ഇത് താഴെ ഇതിൻ്റെ മേലെയല്ല, താഴലായിപ്പോയതുകൊണ്ടാണ് ഈ ബാഗ് വെക്കുന്നത് കാണാതെ നിങ്ങൾക്ക്. ഇത് കാണൂല, ഈ താഴലായിപ്പോയതുകൊണ്ട് കാണൽ വിഷമമാണ്. കാണുന്നില്ലേ? ഇതാ ഇത് മേലെ അല്ലാണ്ടായിപ്പോയി, അതാണ് മുകളിൽ വെച്ചിനെങ്കിലല്ലേ കാണൂലു. ഇതാ ഇതാ ഇതാണ് പയർ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് പയർ പറിക്കാനുണ്ട്, അതൊന്ന് പറിക്കാലോ നമുക്ക്. ഇത് പയർ പറിക്കാനുണ്ടേ, പയർ പറിക്കാലോ, നോക്കട്ടെ. കുറച്ച് കുറച്ച് വിളവെടുക്കാനുണ്ട്, അതും കൂടി എടുക്കാം. വേണ്ട, പയറെല്ലാം ചെറുതായി വരുന്നത്രേ. പയർ ഇതിൽ ഒരുപോലെ പൂത്തിട്ട് ഉണ്ടാകുന്നുണ്ട്, നല്ല പൂ ഉണ്ടാകുന്നുണ്ട്, പൂവെല്ലാം ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊടുത്ത് കൊടുത്തതുകൊണ്ട് ഇനിയിപ്പോൾ പെട്ടെന്ന് പൂത്ത് കായ് നല്ലപോലെ ഉണ്ടാവും. ഇത് കാണുന്നില്ലേ? ഇതാ ഇനിയിപ്പം വേഗം നല്ലപോലെ പൂത്തിട്ടുണ്ടാവും, കായെല്ലാം ഇഷ്ടം പോലെ ഇനി ഉണ്ടാവും. ഇപ്പം കിട്ടുന്നുണ്ട് നല്ലോണം, കിട്ടായില്ല. നമുക്കിപ്പോൾ നമ്മളെ സ്വന്തം ആവശ്യത്തിനെല്ലാം പിന്നെ കൊടുക്കാനോട് കുറച്ച് കുറച്ച് കൊടുക്കുകയും ചെയ്യും. ഞാൻ കുറച്ചിപ്പോൾ പറിച്ചു കഴിഞ്ഞാൽ ഉള്ളത് കൊടുക്കും, നമ്മൾ കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആവശ്യത്തിന് എടുക്കും, ബാക്കി അങ്ങ് കൊടുക്കും. അങ്ങനെയാണ്. കാണുന്നില്ലേ? ഇതെല്ലാം പറിക്കാനുണ്ട്. എല്ലാവരും എല്ലാവരും നിങ്ങളെല്ലാവരും തന്നെ കൃഷി എല്ലാവരും ഇങ്ങനെ പിന്നെ അത് നമ്മളെ സ്വന്തം വീട്ടിലേക്കുള്ള കൃഷികളെല്ലാം ഇങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങി, ഞാനിപ്പോൾ ഒരു സാധനം പുറത്തുനിന്ന് പച്ചക്കറി എന്ന് പറയുന്നത് ഒരു സാധനം വാങ്ങിയില്ല. ഇപ്പോൾ രണ്ട് രണ്ട് മാസത്തിലധികമായി ഒരു പച്ചക്കറിയും മേടിക്കാറ്. ഇപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്ന സാധനം തന്നെ എനിക്ക് ഉണ്ട്. നമുക്കിപ്പോൾ ആവശ്യത്തിന് വെക്കാൻ മാത്രം ഇപ്പോൾ ഉണ്ട്. ദിവസവും പറിക്കാൻ ദിവസവും പറിച്ചിട്ട് അങ്ങനെ നമ്മൾ പിന്നെ ആക്കുന്നുണ്ട്. ഇനിയിപ്പം പിന്നെ അതിപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് തക്കാളി പറിക്കാലോ. തക്കാളി ഇതാ അധികം പഴുക്കുന്നിടക്ക് തന്നെ പറിച്ച് വെക്കുക, കരിമ്പൊക്കെ പറിച്ച് വെക്കുന്നതല്ലേ വേണ്ട.
തക്കാളി ഇതിങ്ങനെയാകുമ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ടില്ല, പക്ഷി കൊത്തി തിന്നു. പഴുത്ത് വരുമ്പോൾ പക്ഷിയോ മയിലെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് നമുക്ക് പറിക്കാതെ കണ്ടാ നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. തക്കാളിക്ക് ഒരു വിഷമമില്ല, തക്കാളിയെല്ലാം നല്ല തക്കാളിയാണ്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വളവും കൂടി എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ഇതും കൂടി ഒരു വളവെടുത്തിട്ട് കാണിച്ചു തരാം. നല്ലപോലെ തക്കാളിയെല്ലാം ഉണ്ട്. കണ്ടോ തക്കാളി കണ്ടോ? അത്രയും തക്കാളി നട്ടിട്ടുള്ളൂ, ഒരുപാട് തക്കാളിയൊന്നുമില്ല, ഞാൻ കുറച്ചേ നട്ടിട്ടുള്ളൂ. മുമ്പത്തെ പോലെ ഒരുപാടൊന്നും നട്ടിട്ടില്ല, ഇപ്പോൾ ഒരു അഞ്ചാറ് തക്കാളി തയ്യേ നട്ടിട്ടുള്ളൂ. എന്നാലും നമുക്ക് ഇഷ്ടാനുസരണം പോലെ പറിക്കാറുണ്ട്, ദിവസവും പറിക്കുന്നുണ്ട്, ദിവസവും പറിക്കലുണ്ട് ഞാൻ. അന്നേരം തന്നെ പറിച്ച് വെക്കും. എന്താ വെച്ചാൽ ഇവിടെ ഈ മയിലും പിന്നെ പക്ഷികളെല്ലാം വന്നിട്ട് കൊത്തിയിട്ട് തിന്നുക, കൊത്തി കളയുന്നത്. അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ പെക്ക് കരിമ്പൊക്കെ ആകുമ്പം തന്നെ പറിച്ച് വെക്കല, പെറുക്കാൻ വെക്കയില്ല. പെറുക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കൊത്തി തിന്നു കളയും. അതുകൊണ്ട് അതാണ് എല്ലാ സാധനവും അങ്ങനെ തന്നെയാണ്, എല്ലാം വന്ന് കൊത്തി തിന്നുക. അന്നേരം ഇത് നമ്മൾ വേഗം ആകുമ്പോൾ ആകുമ്പോൾ പറിക്കല, അധികം മൂക്കാൻ വെക്കയില്ല. പയറാകുമ്പോൾ പയറും കൊത്തി തിന്നും, കിളി വന്നിട്ട് തിന്നും, എല്ലാം തിന്നുന്നുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ ഇത്ര പര കിട്ടി. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ്, ഇതാ കണ്ടാ, ഇതാ കണ്ടാ, കണ്ടാ, ഇത് കണ്ടാ, കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇത്ര പോര കിട്ടി. നമ്മൾ നമ്മൾ സ്വന്തം ആവശ്യമായില്ലേ. ഇത്തിരി നമ്മൾ പണിയെടുത്തിന് എത്ര കാലം കഷ്ടപ്പെട്ടതിന് മാത്രമേ നമുക്കത് കിട്ടിയില്ലേ. അതിപ്പോൾ ചെറിയ കാര്യമല്ലല്ലോ. അതാണ് നമ്മൾ അത് അത് മാത്രമല്ല, നമ്മൾ പീടികയിൽ പോയി പൈസ കൊടുത്ത് മേടിച്ചാൽ അയാൾ ഇതിൻ്റെ രുചി ഉണ്ടാവുക. നമ്മൾ ഈ ഒറ്റ ഒരു തക്കാളി വെച്ചാൽ മതി, പുളിച്ചിട്ട് വേറെ പുളി വാങ്ങണ്ട. പുളി നല്ല പുളിയായിരിക്കും, നല്ല അസൽ പുളിയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് കൊണ്ട് വെച്ചാൽ ഒരു ദിവസം ഇല്ലാതെ ഞാനിതിങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൃഷി ചെയ്യണം, എല്ലാവർക്കും എല്ലാവർക്കും പിന്നെ ചെയ്യാൻ തന്നെയാണ്. ഇനിയിപ്പോൾ എനിക്കെന്നാ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ കയ്യാ കഴിയുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറയാൻ കിട്ടാതെ, വേറെ ഒന്നല്ല. നിങ്ങളോട് ക്ഷമിക്കണം എന്നോട്. ഞാൻ ഭയങ്കര ക്ഷീണം പിടിച്ചിട്ടുണ്ട് എനിക്കിപ്പം. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ആകുന്നിടത്തോളം എത്തിക്കോട്ടെ മാത്രമേ ഉള്ളൂ. എനിക്കിത് എല്ലാ സമയത്തും അങ്ങോട്ട് എത്തുന്നുള്ള ധാരണയൊന്നും എനിക്കില്ല. എങ്ങനെയെങ്കിലും എത്തുന്നിടത്തോളം എത്തിയിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണം, അത് തീരെ കഴിയുന്നില്ല, വർത്തമാനം പറയാൻ കഴിയുന്നില്ല. നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീരെ വർത്തമാനം പറയാൻ കഴിയുന്നില്ല. മറ്റേ ഞാൻ വർത്തമാനമെല്ലാം നല്ലോണം പറയുമായിരുന്നു, ഇപ്പോൾ കഴിയാതെ കൊണ്ടാണ് എല്ലാം ഒതുങ്ങി ഒതുങ്ങി പോകുന്നു. മറ്റു ശ്വാസം മുട്ടൽ വരുക. ശ്വാസം മുട്ടൽ എനിക്ക് കാണാൻ ശ്വാസം മുട്ടുന്നില്ല, നിങ്ങൾ കാണുന്ന നിങ്ങൾക്കാണ് ശ്വാസം മുട്ടൽ. എനിക്ക് ശ്വാസം മുട്ടുന്നതെന്ന് തോന്നുന്നില്ല, പക്ഷേ ഞാൻ ഈ വർത്തമാനം പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ശ്വാസം മുട്ടൽ. ഞാൻ അത്രയും വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഞാൻ ജീവിച്ചു വന്ന ജീവിതം ഇതുവരെ ഞാനൊരു സുഖം എന്ന് പറയുന്നത് അനുഭവിച്ചില്ല. ഇതേവരെ ഞാൻ കഷ്ടപ്പെട്ട് ജീവിച്ചതല്ലാതെ ഉണ്ട്. ഞാൻ കഷ്ടപ്പെട്ടത് ഞാൻ പൈസ ഉണ്ടാക്കിയ പോലെ ഒരാളും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്ക് ഇന്നും ഞാൻ അതേ കഷ്ടപ്പാട് തന്നെയാണ്, ഇന്നും അതേ കഷ്ടപ്പാട് തന്നെ ഞാൻ ഞാൻ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇനി ഈ ജന്മത്തിലൊരു എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് സമ്പാദ്യവും വേണ്ട, എനിക്ക് പണവും വേണ്ട, പ്രതാപവും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഈ പണിയെടുത്തുകൊണ്ട് അങ്ങ് മരിക്കണം. വേറെ ഒറ്റ ഒരാഗ്രഹവും എൻ്റെ മനസ്സിലില്ല. അതുകൊണ്ട് ദൈവം ദൈവത്തോട് എനിക്കത്രയേ ഒന്നേ പറയാനുള്ളൂ. ദൈവത്തോടും എല്ലാവരോടും എനിക്കത്രയേ പറയാനുള്ളൂ. ഇപ്പം നിങ്ങൾ എല്ലാവരോടും എന്നാ പറയുന്നത് വെച്ചാൽ ഇപ്പം ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ ഇന്നിതേ കാണിച്ച് എടുത്തിട്ടുള്ളൂ. എനിക്ക് അതുകൊണ്ട് നിങ്ങൾ എന്നാ വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വർത്താനമൊന്നും എനിക്ക് കിട്ടുന്നില്ല, അത് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കഴിയുന്നില്ല, പറയാൻ പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മുക്കി മുക്കി കളിക്കുന്നത്. മണങ്ങി എടുക്കുമ്പോൾ പണിയെടുക്കുമ്പോൾ ഒന്നും പറയാൻ ആകുന്നില്ല. അതുകൊണ്ടാണ് മറ്റേ നിങ്ങളതോട് ക്ഷമിക്കണം, എനിക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ ഇനിയിപ്പം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ രണ്ട് മാസത്തിലധികമായി ഇപ്പോൾ ഒറ്റ പച്ചക്കറി പുറത്ത് മേടിക്കാതെ ഇപ്പം കറി വെക്കാനായാലും നമ്മൾ മക്കളടുത്തായാലും കൊണ്ടുപോകും. എനിക്ക് പിന്നെ എല്ലാവർക്കും കൊടുക്കാനുണ്ട്. ആരെങ്കിലും വന്നാൽ ഇത് ഞാൻ കുറച്ച് കുറേശ്ശെ പുറത്ത് വിലക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ ആവശ്യത്തിന് വെച്ചിട്ട് ബാക്കി ഞാൻ പുറത്ത് കൊടുക്കും. എൻ്റെ ഒന്നുമില്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ചില്ലറ പുറത്തുനിന്ന് മേടിക്കാനുള്ള പൈസയും കൂടി കിട്ടും. അങ്ങനെ ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നിങ്ങൾ ലൈക്ക് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, എല്ലാ കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളോടൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. പിന്നെ എന്നാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ പിന്നെ എല്ലാ സമയത്തും എല്ലാം എല്ലാം ഇത് കാണ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എന്നാൽ മാത്രമേ എനിക്കെന്തെങ്കിലും കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടില്ല. നിങ്ങൾ നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെ ആ സ്നേഹവും നിങ്ങളുടെ ആ പെരു ആ വിളിയും ആ സ്നേഹവും ആ പെരുമാറ്റവും എൻ്റെ രോഗത്തിനെ പറ്റിയിട്ടുള്ള ഒരു ആ ഒരു ശ്രദ്ധയും അതെല്ലാം കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാതെ അതിരറ്റ സന്തോഷം ഉണ്ടാകുന്നുണ്ട്. എനിക്കതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് അടിച്ചു വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി എന്തെന്നായാലും ഞാൻ പിന്നെ കഴിയുന്നിടത്തോളം ഞാൻ മുന്നോട്ട് തന്നെ പോവും. കഴിയാത്ത സമയത്തല്ല, അതിൻ്റെ അതുവരെ നിങ്ങളെ ആ ഒരു ഊർജ്ജം കൊണ്ട് ഞാനും എനക്കും ഒരു ഊർജ്ജം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങളെ ഈ കമൻറ്റ് കേൾക്കുമ്പോഴാണ് എനിക്ക് അത് എന്തെന്നില്ലാതൊരു സന്തോഷവും കാര്യങ്ങളും എല്ലാം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നും എന്നും എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എന്നും എന്നും എന്നെ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണും, എൻ്റെ വീഡിയോ കാണും, എല്ലാം ചെയ്യണം. എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങളെ നിങ്ങളെല്ലാവരെയും എൻ്റെ മക്കളായിട്ടും സഹോദരങ്ങളായിട്ടും അമ്മമാരായിട്ടും ആരായിട്ടും ഞാൻ എൻ്റെ ഹൃദയത്തിലേറ്റിയിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും കൊണ്ട് നന്ദി, നമസ്കാരം. ഇന്ന് ഇതേ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ നിങ്ങൾ നന്ദി, നമസ്കാരം.